കിഫ്ബിയിൽ നാൽപ്പതിനായിരം രൂപ മാസ ശമ്പളത്തോടു കൂടി ജോലി നേടാൻ അവസരം. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് കാൻഡിഡേറ്റ്, അതായത് Chartered Accountants level two complete ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, റെപ്യൂട്ടഡ് സ്ഥാപനത്തിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. അതല്ല എങ്കിൽ M Com plus Tally E R പിയിൽ നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് റെപ്യൂട്ടഡ് സ്ഥാപനത്തിൽ വേണമെന്നുള്ളതാണ് പറയുന്നത്. പ്രായപരിധി കണക്കാക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിൽ മുപ്പത് വയസ്സ് പൂർത്തിയായിട്ടുള്ള, മുപ്പത് വയസ്സിന് ഉള്ളിലുള്ള ആൾക്കാരെയാണ് ഈ ഒരു തസ്തികയിലേക്ക് പരിഗണിക്കുന്നത്. ഈ ഒരു തസ്തികയിലേക്കുള്ള ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഫെബ്രുവരി ഏഴിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുക.